അപ്പോൾ ഇന്ന് ഞാനിത് ഉച്ചക്ക് ഒലത്താൻ എടുത്തേക്കണതാണ് കേട്ടോ. തോരൻ വെക്കാനായിട്ട് ചീരയാണ്. അത് പൊന്നാങ്കണ്ണി ചീര, എല്ലാവർക്കും അറിയാമെന്നുള്ള പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇത് കണ്ണിന് 41 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ കണ്ണിന് കാഴ്ചശക്തി കിട്ടുമെന്നാണ് പറയണത്. പക്ഷേ 41 ദിവസം വിട്ട് ഒരു ദിവസം പോലും ഇത് അരിയാനുള്ള മടി കാരണം അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ച് വെച്ച് കുറേ സമയം വൈകുന്നത് ഇപ്പം എൻ്റെ ഒക്കെ മൂത്ത് പൂ വന്നുപോയി. ശരിക്കും ഇതിൻ്റെ ഇളയ പ്രായത്തിൽ തന്നെ എടുത്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ആ തണ്ടും കിട്ടുള്ളൂ. ഇപ്പം ഇതിപ്പോൾ എല്ലാം എനിക്ക് തണ്ടെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയത് കാരണം ഞാൻ ഇല മാത്രം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കത്രിക വെച്ചിങ്ങനെ ഒരേ ഒരേ ഇല കട്ട് ചെയ്തെടുക്കണം. പിന്നെ എനിക്കധികം ഇന്നധികം ജോലിയൊന്നും ഇല്ലാത്തത് കാരണം പിന്നെ സാവധാനം ഇരുന്ന് അങ്ങനെ നന്നാക്കണം. ഇനി വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ആർക്കും ഉപയോഗമില്ലാണ്ടായിപ്പോവും. അപ്പോൾ ഞാൻ അതും പറിച്ചെടുത്ത് കുറച്ചേ പറിച്ചുള്ളൂ കേട്ടോ, ഇനിയും കുറേ നിൽപ്പുണ്ട്. പിന്നെ പച്ചച്ചീരയും ഉണ്ടാവുന്നുണ്ട്. പച്ചച്ചീരയും ചുമന്ന ചീരയൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വെയിലായല്ലോ, ഇപ്പം നമുക്ക് ചീര നടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ വെറുതെ പാകിയാൽ മതി, എല്ലാം മുളച്ചിങ്ങനെ വന്നുള്ളൂ. അപ്പോൾ എൻ്റെ നേരത്തെയുള്ള വിത്തുകളൊക്കെ കേട്ടോ, ഞാനൊന്നും പാകിയിട്ടൊന്നുമില്ല. എനിക്ക് ഇപ്പോൾ ചീര ഒഴിയാത്ത സമയം ഉണ്ടാവില്ല, എപ്പോഴും വിത്തുകൾ ഇങ്ങനെ മുളച്ച് ചീര ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നേരത്തെ ചുമന്ന ചീരയും പച്ചച്ചീരയൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പച്ചച്ചീരയുടെ രണ്ട് തണ്ട് കൂടി എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ എന്നാലാണ് കുറച്ച് കറി അധികം ഉണ്ടാവുള്ളൂ. പിന്നെ അധികം വളർത്തിയിട്ടും കാര്യമില്ല, പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമല്ലല്ലോ ഇലക്കറികളോ. പിള്ളേർക്ക് പച്ചക്കറികളോ ഇലക്കറികളോ കൂട്ടണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അവർ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു സ്പൂണെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചുണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് പരിപ്പിട്ട് വെക്കാനായിട്ട് പരിപ്പും തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർ കഴിക്കട്ടെ, അത് ഭയങ്കര ഇഷ്ടമാണ്. ചീര അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇലക്കറികൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോകാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ തേങ്ങ അരക്കാനുള്ള മടിയൊക്കെ കാരണം പിന്നെ ഞാനധികം ഉണ്ടാക്കാറുമില്ല. ഇത് പിന്നെ ഇത്തിരി കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ചിക്കാന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്ക് മീൻ കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് ഇതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിപ്പോൾ ദേ ഇത് നന്നാക്കി എടുക്കണേണ്. വെറുതെ ഇനി വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള വിഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് തൈ നട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇലക്കറി കഴിക്കാം, ഏറ്റവും നല്ലത്.